നമസ്കാരം. ഇന്ത്യയിലെ ബാങ്കിംഗ് നിയമങ്ങളിൽ വന്നിട്ടുള്ള ഒരു പ്രധാനപ്പെട്ട മാറ്റത്തെക്കുറിച്ചാണ് ഈ വീഡിയോ. ബാങ്കിൽ ഏതെങ്കിലും തരത്തിലുള്ള അക്കൗണ്ട് ഉള്ളവർ, അത് സേവിങ്സ് ബാങ്ക് അക്കൗണ്ട് ആയാലും ഫിക്സഡ് ഡെപ്പോസിറ്റ് അക്കൗണ്ട് ആയാലും അല്ലെങ്കിൽ ലോക്കർ അക്കൗണ്ട് ആയാലും, ഇപ്പോൾ വന്നിട്ടുള്ള ഈ മാറ്റങ്ങളെക്കുറിച്ച് തീർച്ചയായും അറിഞ്ഞിരിക്കേണ്ടതാണ്. നോമിനേഷൻ നിയമങ്ങളിൽ ഈയിടെ വന്ന മാറ്റത്തെക്കുറിച്ചാണ് പറഞ്ഞു വരുന്നത്. നമുക്കറിയാം, ബാങ്കിൽ അക്കൗണ്ട് തുടങ്ങുമ്പോൾ നമ്മൾ നോമിനേഷനും കൊടുക്കാറുണ്ട്. അക്കൗണ്ട് ഉടമയുടെ അല്ലെങ്കിൽ അക്കൗണ്ട് ഉടമ അഥവാ മരിച്ചു പോവുകയാണെങ്കിൽ അക്കൗണ്ടിലുള്ള പണം ആർക്കാണ് കൊടുക്കേണ്ടത് എന്ന് അക്കൗണ്ട് ഉടമ ആദ്യം തന്നെ ബാങ്കിൽ കൊടുക്കുന്ന നിർദ്ദേശത്തെയാണ് നമ്മൾ നോമിനേഷൻ എന്ന് പറയുന്നത്. അദ്ദേഹം മരിക്കുകയാണെങ്കിൽ മറ്റു നിയമപരമായ നൂലാമാലകളൊന്നും കൂടാതെ അക്കൗണ്ടിലുള്ള പണം നോമിനിക്ക് ലഭിക്കാൻ നോമിനേഷൻ സൗകര്യം സഹായിക്കുന്നു. ഇന്ത്യയിലെ ബാങ്കുകളിൽ നിലനിന്നിരുന്ന പഴയ നോമിനേഷൻ നിയമമനുസരിച്ച് ഒരു അക്കൗണ്ട് ഉടമയ്ക്ക് ഓരോ അക്കൗണ്ടിനും ഓരോ ആളെ മാത്രമേ നോമിനിയായി വെക്കാൻ പാടുണ്ടായിരുന്നുള്ളൂ. ഉദാഹരണത്തിന്, ഒരാൾ ഒരു ലക്ഷം രൂപ ബാങ്കിൽ ഡെപ്പോസിറ്റ് ചെയ്യുമ്പോൾ അയാൾക്ക് ഒരാളെ നോമിനിയായി വെക്കാം. അയാൾക്ക് രണ്ടു പേരെ, ഉദാഹരണത്തിന് അയാളുടെ ഭാര്യയെയും മകനെയും ആ അക്കൗണ്ടിനെ നോമിനിമാരായി വെക്കണമെന്ന് പറഞ്ഞാൽ അത് സാധ്യമായിരുന്നില്ല. അങ്ങനെയുള്ള സന്ദർഭങ്ങളിൽ അയാളോട് ആ ഡെപ്പോസിറ്റ് സ്പ്ലിറ്റ് ചെയ്ത് രണ്ട് ഡെപ്പോസിറ്റാക്കി ഓരോ ഡെപ്പോസിറ്റിനും ഓരോ ആളെ നോമിനിയായി വെക്കാനായിരുന്നു ബാങ്കുകാർ നിർദ്ദേശിച്ചിരുന്നത്. ഈ രീതിയിലുള്ള നോമിനേഷൻ രീതിയുടെ ഒരു പോരായ്മ എന്താണെന്ന് വെച്ചാൽ, ഒരാളുടെ അക്കൗണ്ടിന് നോമിനിയായി വെച്ച ആൾ അയാൾക്ക് മുമ്പേ എങ്ങാനും മരിച്ചു പോവുകയാണെങ്കിൽ പിന്നെ അയാളുടെ മരണത്തിന് ശേഷം അക്കൗണ്ടിലുള്ള പണം ലഭിക്കുന്നത് അയാളുടെ നിയമപരമായ അനന്തരാവകാശികൾക്ക് മാത്രമാണ് എന്നുള്ളതാണ്. ചില കേസുകളിൽ ഇത് പിന്നീട് കുടുംബാംഗങ്ങൾ തമ്മിലുള്ള തർക്കങ്ങൾക്കും അതുകൊണ്ട് തന്നെ ഡെപ്പോസിറ്റ് തുക സെറ്റിൽ ചെയ്യാനുള്ള കാലതാമസത്തിനും കാരണമായി തീരാറുമുണ്ട്. എന്നാൽ ഇപ്പോൾ പാർലമെൻറ്റിൻ്റെ ഇരു സഭകളും പാസ്സാക്കിയിരിക്കുന്ന പുതിയ നിയമമനുസരിച്ച് ഓരോ അക്കൗണ്ടിനും നാല് നോമിനികളെ വരെ വെക്കാൻ കഴിയും. ഇത് നമ്മൾ ആദ്യം പറഞ്ഞ പഴയ നോമിനേഷൻ സിസ്റ്റത്തിൻ്റെ പോരായ്മയ്ക്ക് പരിഹാരമായിരിക്കും. അതുമാത്രമല്ല, ഇങ്ങനെ നാല് പേരെ നോമിനികളായി വെക്കുന്ന രീതിയിലും ചില പ്രത്യേകതകളുണ്ട്. അതായത് നാല് പേരെ നോമിനികളാക്കാം എന്നത് മാത്രമല്ല, അത് രണ്ടു രീതിയിൽ ചെയ്യാം എന്നുള്ളത് കൂടിയാണ്. ഈ രണ്ടു രീതികളെ സക്സസീവ് നോമിനേഷൻ എന്നും simultaneous nomination എന്നുമാണ് വിളിക്കുന്നത്. അക്കൗണ്ട് തുടങ്ങുന്ന ആൾക്ക് ഇവയിൽ ഏതു രീതിയിലുള്ള നോമിനേഷനാണ് വേണ്ടതെന്ന് വെച്ചാൽ അത് തിരഞ്ഞെടുക്കാനുള്ള സൗകര്യവും ഉണ്ടായിരിക്കും. ഇനി എന്താണ് ഈ രണ്ട് രീതികളും തമ്മിലുള്ള വ്യത്യാസം? ആദ്യമായി സക്സസീവ് നോമിനേഷൻ എന്താണെന്ന് നോക്കാം. സക്സസീവ് നോമിനേഷനിൽ നോമിനികൾക്ക് മുമ്പേ തന്നെ നിശ്ചയിച്ച ക്രമത്തിലായിരിക്കും ഡെപ്പോസിറ്റ് തുക ലഭിക്കുന്നത്. ഉദാഹരണത്തിന്, ഒരാൾ തൻ്റെ ഭാര്യയെയും രണ്ട് മക്കളെയുമാണ് ഈ രീതിയിൽ നോമിനേറ്റ് ചെയ്തത് എന്ന് കരുതുക. അയാൾ മരിക്കുകയാണെങ്കിൽ അയാളുടെ അക്കൗണ്ടിലുള്ള തുക മുഴുവനും ലഭിക്കുന്നത് അയാളുടെ ഭാര്യയ്ക്കായിരിക്കും. കാരണം അവരാണ് ഫസ്റ്റ് നോമിനി. ഇനി നോമിനേഷൻ കൊടുത്തതിന് ശേഷം അയാളുടെ ഭാര്യ അയാൾക്ക് മുമ്പേ തന്നെ മരിച്ചുപോയി എന്ന് കരുതുക. അങ്ങനെയാണെങ്കിൽ അയാളുടെ മരണശേഷം അക്കൗണ്ടിലുള്ള തുക മുഴുവനും ലഭിക്കുന്നത് രണ്ടാമത്തെ പേര് കൊടുത്തിട്ടുള്ള മൂത്ത മകനായിരിക്കും.
ഇനി ഭാര്യയും മൂത്ത മകനും അയാൾക്ക് മുമ്പേ തന്നെ മരിച്ചുപോയി എന്ന് കരുതുക. അങ്ങനെയാണെങ്കിൽ അയാൾ മരിച്ചാൽ മുഴുവൻ തുകയും നോമിനേഷനിൽ മൂന്നാം പേരുകാരനായ ഇളയ മകനായിരിക്കും ലഭിക്കുന്നത്. ഇത്തരം നോമിനേഷൻ സിസ്റ്റത്തെയാണ് സക്സസീവ് നോമിനേഷൻ എന്ന് പറയുന്നത്. ഇനി simultaneous nomination. ഈ രീതിയെ ജോയിൻറ്റ് നോമിനേഷൻ എന്നും പറയാറുണ്ട്. ഈ രീതിയിൽ നോമിനേഷൻ കൊടുക്കുമ്പോൾ ഓരോ നോമിനിക്കും എത്ര ശതമാനം തുകയ്ക്കാണ് അർഹത എന്ന് മുൻകൂട്ടി അക്കൗണ്ട് ഉടമ നിജപ്പെടുത്തിയിരിക്കണം. ഉദാഹരണത്തിന്, ഒരാൾ അയാളുടെ ഭാര്യയെയും മകനെയും നോമിനേറ്റ് ചെയ്യുമ്പോൾ അയാളുടെ മരണശേഷം അവർക്ക് രണ്ടുപേർക്കും ഫിഫ്റ്റി ഫിഫ്റ്റി അനുപാതത്തിൽ അല്ലെങ്കിൽ സിക്സ്റ്റി ഫോർട്ടി അനുപാതത്തിൽ അതല്ലെങ്കിൽ സെവൻറ്റി തേർട്ടി അനുപാതത്തിൽ എങ്ങനെ എന്നിങ്ങനെ ഏത് അനുപാതത്തിൽ അവർക്ക് അക്കൗണ്ടിലുള്ള ബാലൻസ് സെറ്റിൽ ചെയ്ത് കൊടുക്കണമെന്ന് ബാങ്കിന് മുൻകൂട്ടി നിർദ്ദേശം കൊടുക്കാൻ കഴിയുന്നു. ഇനി അയാൾ നിശ്ചിത അനുപാതമൊന്നും പറഞ്ഞിട്ടില്ല എന്നാണെങ്കിൽ അയാൾ മരിക്കുമ്പോൾ അയാളുടെ അക്കൗണ്ടിലുള്ള തുക ബാങ്ക് എല്ലാ നോമിനികൾക്കും തുല്യ അനുപാതത്തിൽ വീതിച്ചു കൊടുക്കുന്നതായിരിക്കും. ലോക്കറുകൾക്കും ഇപ്രകാരം നോമിനേഷൻ സൗകര്യം ലഭ്യമാണ്. പക്ഷേ വ്യത്യാസം ലോക്കറുകൾക്ക് സക്സസീവ് നോമിനേഷൻ മാത്രമേ അനുവദിക്കപ്പെട്ടിട്ടുള്ളൂ എന്നുള്ളതാണ്. ഏകദേശം എഴുപത്തി എണ്ണായിരത്തി ഇരുന്നൂറ്റി പതിമൂന്ന് കോടി രൂപയാണ് ബാങ്കുകളിൽ ഉടമസ്ഥനില്ലാതെ അല്ലെങ്കിൽ ആരും ക്ലെയിം ചെയ്യാനില്ലാതെ കെട്ടിക്കിടക്കുന്നത്. ഇവയിൽ പലതും സെറ്റിൽ ചെയ്യാതെ കിടക്കുന്നത് നോമിനേഷൻ ഇല്ലാത്തതുകൊണ്ടോ അല്ലെങ്കിൽ അനന്തരാവകാശികൾ തമ്മിലുള്ള തർക്കം കൊണ്ടോ ആണ്. ലഘൂകരിക്കപ്പെട്ട പുതിയ നോമിനേഷൻ നിയമങ്ങൾ ഇത്തരം അൺക്ലെയിംഡ് ഡെപ്പോസിറ്റുകളുടെ വ്യാപ്തി കുറക്കാൻ സഹായിക്കുമെന്ന് കരുതപ്പെടുന്നു. Thank.